ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അന്നേരം ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ നമ്മളിപ്പം അയർലൻഡിലെ Knock പള്ളിയിലാണ് ഇപ്പോൾ ഉള്ളത് ഗൈസ്. അന്നേരം നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം.
ഇതിൻ്റെ പുറകിലുള്ള ഹിസ്റ്ററി എന്താണെന്ന് വെച്ചാൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തൊൻപതിൽ ഓഗസ്റ്റ് ഇരുപത്തൊന്നിൽ പതിനഞ്ച് ഗ്രാമവാസികളുടെ മുമ്പിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ടെന്നാണ് വിശ്വാസം. അന്നേരം ഫ്രണ്ട്സ്, നമ്മൾ നേരെ മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലത്തിലേക്കാണ് പോകുന്നത്. അവിടെ ഇപ്പോൾ ചാപ്പലാണുള്ളത്. നമ്മൾ അങ്ങോട്ടേക്കാട്ടോ പോകുന്നത്. പോകുന്ന വഴിക്കൊരു ഗ്രോട്ടോയും കൂടി ഉണ്ട് കേട്ടോ. അന്നേരം ഇവിടെ ഈശോ കുരിശ് ദർശനമൊക്കെ കാണാം കേട്ടോ.
For many for the forgiveness of sins. Do this in memory of me.
ഇതാണ് ഞാൻ പറഞ്ഞ മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലം. ഇവിടെ അതിപ്പോൾ ചാപ്പലാണ്. അന്നേരം അവിടെ ഇപ്പോൾ കുർബാന നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇംഗ്ലീഷ് കുർബാനയാണ്. അപ്പോൾ നമ്മൾ ചാപ്പലൊക്കെ വിസിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ മെയിൻ പള്ളിയിലെത്തി. അന്നേരം ഇന്ന് നമ്മുടെ മലയാളികൾ പെരുന്നാളാട്ടോ. അന്നേരം പെരുന്നാളിൽ നമ്മൾ അയർലൻഡിലുള്ള മിക്ക മലയാളീസും ഇന്ന് എത്തിയിട്ടുണ്ട്. സീറോ മലബാറിൻ്റെ പെരുന്നാളാണിന്ന്. അന്നേരം വലിയ പള്ളിയാട്ടോ ഇത്. അന്നേരം മുപ്പത്തെട്ട് വൈദികരും മെത്രാനും കൂടിയൊരു വലിയ കുർബാനയായിരുന്നു. ആദ്യമായിട്ടാണ് ഇത്രയും വൈദികർ ഒന്നിച്ച് കൂടുന്നൊരു കുർബാന ആദ്യമായിട്ടാട്ടോ കൂടുന്നത്. കുർബാനയ്ക്ക് ശേഷം അതിഗംഭീരമായ പ്രദക്ഷിണം ഉണ്ടായിരുന്നു. നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ ഇത്ര ഗംഭീരമായ ചെണ്ടകൊട്ടും മിഷൻ ലീഗിൻ്റെ റാലിയും ഇതൊക്കെ അയർലൻഡിലാണ് നടക്കുന്നതെന്ന്? അങ്ങനെ ഞങ്ങളൊരു പ്രദക്ഷിണത്തിൻ്റെ ഭാഗമായിട്ടോ. ഇന്നത്തെ കാലാവസ്ഥ നല്ല അനുകൂലമായിരുന്നു. അതുകൊണ്ട് നമുക്ക് പ്രദക്ഷിണം കൂടാൻ പറ്റി. ഇന്നിവിടെ ഇരുപത് ഡിഗ്രി ടെമ്പറേച്ചർ ആയിരുന്നു.
അന്നേരം ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബായ്.